Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇരുമ്പൻ പുളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കെങ്ങനെ സൂപ്പറായിട്ട് അന്ന് നല്ല സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇരുമ്പൻ പുളി പറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നല്ല പുളിയുള്ള ഇരുമ്പൻ പുളിയാട്ടോ, നമ്മുടെ മരത്തിലുള്ള നല്ല പുളിയാണ്. അപ്പോൾ അതിങ്ങനെയല്ല, നമ്മൾ നീളത്തിലാണ് ഇത് അച്ചാറിടാനായിട്ട് എടുത്ത് വെക്കുക. ഞാൻ ഈ ഒരു പാകത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെയല്ല, നമുക്ക് ആദ്യം ഇത് ഉണക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പറിൽ ഇത് വിരിച്ചിട്ടേക്കാണ്. ഇതിപ്പോൾ ഒരു ദിവസത്തെ വെയിൽ വാടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് വാടിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ വെയിലറിയാലോ, അതുകൊണ്ട് ഒരു നാല് ദിവസം എടുത്തപ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നല്ല വെയിലുള്ള സമയത്തായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്തിട്ടിട്ട് ഉണക്കിയെടുക്കാം. ഞാൻ നാല് ദിവസം ഉണക്കിയിട്ടാണ് നമുക്ക് ഇത്രയും ഉണങ്ങി കിട്ടിയത്. ഇത്രയും ഉണങ്ങിയില്ലെങ്കിലും ഇതിൻ്റെ കുറച്ചും കൂടി ഒരു അത്യാവശ്യം ഒരു ഡ്രൈനെസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് അച്ചാറിടാൻ എടുക്കാം. ഏറ്റവും നന്നത് നല്ലത് കേടാവാതിരിക്കാനായിട്ട് ഇത്രയും ഉണങ്ങുന്നതാണ്. അപ്പോൾ ആ ഉണ ആ ഉണങ്ങിയ ഇരുമ്പമ്പുളിയാണ് നമ്മൾ അച്ചാറിടുന്നത്. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നല്ലെണ്ണ തന്നെ എടുക്കുക. നല്ലെണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് മാത്രമല്ല, നമുക്ക് അത്രയും അളവിൽ തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഒപ്പം ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളകും കൂടി ചേർക്കട്ടോ, അതും നല്ലതാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പച്ചമുളക് കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുള്ളവർ നന്നായിട്ട് പച്ചമുളക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ ടൈമിലൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ എണ്ണ കടുകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി വേപ്പില ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് ഇളക്കുക. ഇതിലെല്ലാം വേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇടണമായിരുന്നു. ഇഞ്ചി ഞാൻ ഇട ഇടുന്നില്ല, എനിക്ക് ഇഞ്ചി ഇഞ്ചി ഉണ്ടായിരുന്നില്ല അപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ വീട്ടിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കി വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ല രീതിയിൽ ആ എണ്ണയിലും വെളുത്തുള്ളിയുടെ ആ ഒരു ഇതിലൊക്കെ കിടന്നിട്ട് നല്ലൊരു സ്മെല്ല് ഇപ്പോഴേ വരാൻ തുടങ്ങും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അത്യാവശ്യം ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലി ആയാലും സാധാരണ മുളക് പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
പിന്നെ നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടുക കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പിടുക. കാര്യം നമ്മുടെ ചെമ്മീൻ പുളിയിൽ തന്നെ നല്ല പുളിയുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് ഇടണം. എന്തോരം എടുക്കുന്നുണ്ടോ അത് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് എല്ലാ പുളിയിലും പറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കായപ്പൊടി അല്ലെങ്കിൽ ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവപ്പൊടിയായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ട്. വളരെ കുറച്ച് മാത്രം. കാര്യം നമ്മളിത് ഉണക്ക ഉണക്ക പുളിയിലല്ലേ ചെയ്തത്. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് അത്യാവശ്യം കുറച്ച് വെള്ളം ചേർക്കുമ്പോൾ തന്നെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ നല്ല ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കും ഇങ്ങനെ നമ്മളിങ്ങനെ അച്ചാർ ഇടാന്ന്. പക്ഷെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ വെള്ളം പറ്റി ഈ ഒരു അവസ്ഥയിൽ വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ വിനേഗർ ചേർത്ത് കൊടുക്കാം. സത്യത്തിൽ എല്ലാവരും വിനേഗർ ചേർക്കണ്ടെന്ന് വിചാ പറയും. കാര്യം നമ്മുടെ പുളി, നമ്മുടെ ഈ ഒന്നാമതേ ഇരുമ്പൻ പുളിയാണ്. അപ്പോൾ അതിൻ്റെ പുളി അച്ചാറിന് പുളി കൂടുന്ന കൊണ്ടിട്ട് വിനേഗർ ചേർക്കണ്ടെന്ന് പറയും. പക്ഷെ എനിക്ക് പുളിയുള്ള അച്ചാറാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു ഒരു ചെറിയ സ്പൂൺ വിനേഗർ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അച്ചാർ എടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അച്ചാർ ഇടാൻ അറിയാത്തവർക്കാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.